കുറച്ച്
കേരള ബ്ലാസ്റ്റേഴ്സ് ഏതൊക്കെ വിദേശ താരങ്ങളുമായിട്ട് ചർച്ച നടത്തുന്ന അവരെ കൊത്തിക്കൊണ്ട് പോവുക എന്നതായിരുന്നു പൈസയുള്ള മാനേജ്മെന്റുകളുടെ സ്ഥിരം പോളിസികളിലൊന്ന്. ഇത്തവണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അതിന് മാറ്റം അങ്ങോട്ട് കുറിച്ചിരിക്കുകയാണ്. ആര് ആരെ പൊക്കണമെന്ന് ആഗ്രഹിച്ചോ അല്ലെങ്കിൽ ആരൊക്കെ എവിടെയൊക്കെ കഴിവ് തെളിയിച്ച് നിൽക്കുന്നോ അവന്മാരെയെല്ലാം എത്ര പൈസ കൊടുത്താലും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള പരിപാടിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്. പക്ഷേ മുംബൈ സിറ്റി ജംഷഡ്പൂർ FC അങ്ങ് നോട്ട് വിട്ട് വെച്ചേക്കാണ്. ജംഷഡ്പൂർ FC എവിടുന്നെങ്കിലും ഒരു നല്ല വിദേശ താരത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത സീസണിൽ നല്ല പൈസ വാരിയെറിഞ്ഞ് അവനെ തൂക്കി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് മുംബൈ സിറ്റിയുടെ ഒരു പ്രഖ്യാപിത നയം. നേരത്തെ ഗ്രേഗ് സ്റ്റുവർട്ടിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ അവരുടെ നിരയിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന ഫ്രഞ്ച് മിഡ്ഫീൽഡറായിട്ടുള്ള ജേമി മൻസോറ എന്ന 32 വയസ്സുകാരനെ മുംബൈ സിറ്റി FC തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഫ്രഞ്ച് ക്ലബ്ബായ റെയിംസിനോടൊപ്പമാണ് പുള്ളി തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിച്ചത്. അതിനുശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പുള്ളി പോയി. ബൾഗേറിയ, ലിത്വാനിയ, കസാക്കിസ്ഥാൻ, അസ്താന തുടങ്ങി നിരവധി രാജ്യങ്ങളിലെ വിവിധ ലീഗുകൾ കളിച്ച അദ്ദേഹം യൂറോപ്പിലെ എലൈറ്റ് ലീഗുകളായിട്ടുള്ള UEFA Europa League, UEFA Europa Confederation League തുടങ്ങിയ ലീഗുകളെല്ലാം അദ്ദേഹം കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ലിത്വാനിയൻ കപ്പ്, കസാക്ക് കപ്പ് തുടങ്ങിയ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. പിന്നെ തുടർച്ചയായിട്ട് 2 തവണ കസാക്ക് ലീഗ് നേടാനും പുള്ളിയെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി 2023-24 സീസണിൽ ജംഷഡ്പൂർ FC-യിലൂടെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറിയത്. വളരെ കൃത്യമായിട്ടുള്ള പ്രകടനം, വളരെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഷോട്ടുകളും ക്രോസുകളും എല്ലാം അയാളുടെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നാണ്. 2 അസിസ്റ്റുകളും 6 ഗോളുകളും ജംഷഡ്പൂരിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഈ ഫ്രഞ്ച് മിഡ്ഫീൽഡർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു താരം അവരുടെ കൂടെ ഉള്ളത് എന്തുകൊണ്ടും ജംഷഡ്പൂർ FCക്ക്, സോറി, ജംഷഡ്പൂർ FCയിൽ നിന്നും ഈ ഒരു താരത്തിനെ മുംബൈ സിറ്റി സ്വന്തമാക്കുന്നത് എന്തുകൊണ്ടും മുംബൈ സിറ്റി FCക്ക് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് അടുത്ത സീസണിൽ നൽകും എന്നുറപ്പാണ്.